ആരണ്ടാ തൃശ്ശൂർ പൂരില്ല എന്ന് പറഞ്ഞ?
ആരാ പറഞ്ഞേ നമ്മുടെ പൂരപ്പറമ്പില് പൂരല്യാന്ന്? ആരും പറയല്ലേ പൊന്നെ പൂരപ്പറമ്പില് പൂരല്യാന്ന്. ആരാ പറഞ്ഞേ നമ്മുടെ പൂരപ്പറമ്പില് പൂരല്യാന്ന്? ആരും പറയല്ലേ പൊന്നെ പൂരപ്പറമ്പില് പൂരല്യാന്ന്. തൃശ്ശൂരിന്റെ ചങ്കിക്കൊള്ളണ വർത്താനം ഒന്നും പറയല്ലേ ചങ്ങായി. തൃശ്ശൂക്കാർക്ക് പൂരം എന്ന ചാ ചങ്കിന്റെ ഉള്ളിലെ ചോര പോലെ. തൃശ്ശൂരിന്റെ ചങ്കിക്കൊള്ളണ വർത്താനമൊന്നും പറയല്ലേ ചങ്ങായി. തൃശ്ശൂക്കാർക്ക് പൂരം എന്ന ചാ ചങ്കിന്റെ ഉള്ളിലെ ചോര പോലെ. കത്തണ വെയിലെന്നാലും കോരിച്ചൊരിയണ മഴയെന്നാലും നാടും നാട്ടാരും മൊത്തം പൂരപ്പറമ്പില് സെറ്റാണ്. കത്തണ വെയിലെന്നാലും കോരിച്ചൊരിയണ മഴയെന്നാലും നാടും നാട്ടാരും മൊത്തം പൂരപ്പറമ്പില് സെറ്റാണ്. വീടിനുള്ളിൽ കുത്തിയിരിക്കണ അപ്പൂപ്പൻ്റെ ഉള്ളിലെ പൂരപ്പൂതി പണ്ട് കണ്ട പൂരത്തിന്റെ ഓർമ്മകൾ അപ്പൂപ്പൻ്റെ ഉള്ളിൽ തിളച്ചു വന്നേ. വീടിനുള്ളിൽ കുത്തിയിരിക്കണ അപ്പൂപ്പൻ്റെ ഉള്ളിലെ പൂരപ്പൂതി പണ്ട് കണ്ട പൂരത്തിന്റെ ഓർമ്മകൾ അപ്പൂപ്പൻ്റെ ഉള്ളിൽ തിളച്ചു വന്നേ. കണ്ടാലും കണ്ടാലും മതിയാകാത്തുള്ളൊരു സീനാണ് മോനെ, തൃശ്ശൂക്കാരൻ കളറാകുന്നൊരു പൂരപ്പെരുമയാണ് എന്റെ ഗഡി. കണ്ടാലും കണ്ടാലും മതിയാകാത്തുള്ളൊരു സീനാണ് മോനെ, തൃശ്ശൂക്കാരൻ കളറാകുന്നൊരു പൂരപ്പെരുമയാണ് എന്റെ ഗഡി. കാലത്തിന്റെ മാറ്റങ്ങൾക്കൊപ്പം കാലുമാറാത്തൊരു നമ്മടെ പൂരം, താളത്തീടമ്പിന്റെ പ്രൗഢിയും ആകാശം കണ്ണഞ്ചിപ്പിക്കുന്ന പൂരം. കാലത്തിന്റെ മാറ്റങ്ങൾക്കൊപ്പം കാലുമാറാത്തൊരു നമ്മടെ പൂരം, താളത്തീടമ്പിന്റെ പ്രൗഢിയും ആകാശം കണ്ണഞ്ചിപ്പിക്കുന്ന പൂരം. ആ പൂരത്തിനാരംഭം പ്രദക്ഷിണമായി വന്ന് പൂരത്തിൻ കൊടിയും തല ഉയർത്തി. പൂരത്തിനാരംഭം പ്രദക്ഷിണമായി വന്ന് പൂരത്തിൻ കൊടിയും തല ഉയർത്തി. ആലിലയും മാവിലയും കോർത്ത് ആർപ്പോടെ കൊടിമരമുയർത്തിടുന്നേ. ആലിലയും മാവിലയും കോർത്ത് ആർപ്പോടെ കോടി മരമുയർത്തിടുന്നേ. ആ ഗജകേസരി വീരന്മാർ അണിയായി നിരന്ന് ശക്തന്റെ മണ്ണിന്റെ നിറം തിളങ്ങി. ഗജകേസരി വീരന്മാർ അണിയായി നിരന്ന് ശക്തന്റെ മണ്ണിന്റെ നിറം തിളങ്ങി. ഓ വടക്കുംനാഥനും സാക്ഷിയായി നിന്ന് മാലോകരെല്ലാരും ഒന്നാകുന്നേ. വടക്കുംനാഥനും സാക്ഷിയായി നിന്ന് മാലോകരെല്ലാരും ഒന്നാകുന്നേ. പഞ്ചവാദ്യ മേളങ്ങൾക്ക് വെഞ്ചാമരം വീശുന്നേരം തഞ്ചത്തിൽ തലയാട്ടും കൊമ്പന്മാർ. വാനത്തെ മഴവില്ല് തോൽക്കും വർണ്ണങ്ങൾ വാരി വിതറും കാതിൽ മേളത്താളം തീർക്കും പൂരം. പൂരം ഇലഞ്ഞിത്തറയിലെ പാണ്ടിമേളം കാലങ്ങൾ കൊട്ടിക്കേറുമ്പോ ആവേശം കൊടുമുടി കയറുന്നൊരു പൂരം. പൂരം പട്ടുക്കുടകൾ പോക്കുവെയിലിൽ പടിപടിയായി ഉയർന്നു പൊങ്ങി മിന്നിത്തിളങ്ങും കുടമാറ്റത്തിൻ പൂരം. പൂരം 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 നമ്മുടെ തൃശ്ശൂർ പൂരം. ഇത് പൂരം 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 നമ്മുടെ തൃശ്ശൂർ പൂരം. പൂരം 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 നമ്മുടെ തൃശ്ശൂർ പൂരം. ഇത് പൂരം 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 നമ്മുടെ തൃശ്ശൂർ പൂരം. പൂരം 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 നമ്മുടെ തൃശ്ശൂർ പൂരം. ഇത് പൂരം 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 നമ്മുടെ തൃശ്ശൂർ പൂരം. പൂരം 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 നമ്മുടെ തൃശ്ശൂർ പൂരം. ഇത് പൂരം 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 നമ്മുടെ തൃശ്ശൂർ പൂരം.